കൃഷ്ണഗാഥ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗാഥ കളരിക്കിലേക്ക് പോകാനായിട്ട് റെഡിയായി വന്നിരിക്കുവാണ് കേട്ടോ. അത് കാണുന്നതും സിനി ചോദിക്കുന്നുണ്ട്, അല്ല ഗാഥ മാഡം ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് ഔട്ടിങ്ങിന് പോകുവാണോ? ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും ഒരിടത്തേക്കും പോകുകയല്ല, ഞാനേ കളരിക്കലേക്കാണ് പോകുന്നത്, നവീൻ്റെ അരികിലേക്കും. അവളുടെ പൂജയും വ്രതോനുഷ്ഠിക്കലൊക്കെ മതി, ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. ഗാഥ മാഡം എന്തൊക്കെയാണ് പറയുന്നത്? മമ്മി പറഞ്ഞതൊക്കെ ഗാഥ മാഡം മറന്നുപോയോ? മമ്മിയുടെ വാക്ക് ധിക്കരിച്ച് അങ്ങോട്ടേക്ക് പോകാനാണ് ഉദ്ദേശം. പിന്നെ അല്ലാതെ എനിക്ക് പറ്റിയൊരബദ്ധം, അതുകൊണ്ടാണ് എനിക്ക് പകരം ഞാൻ അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. അത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു. എൻ്റെ മനസ്സിലുള്ള ധൈര്യമെല്ലാം വെച്ച് ഞാൻ തന്നെ വേണമായിരുന്നു അങ്ങോട്ടേക്ക് പോകാൻ, ഞാൻ തന്നെ വേണമായിരുന്നു ആ പൂജകളെല്ലാം ചെയ്യാനായിട്ട്. അല്ലെങ്കിലും അവളെപ്പോലെ ഒന്നിനും കൊള്ളാത്തൊരുത്തിൻ്റെ സഹായത്തിന് വേണ്ടി കനിവിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ഗതികേട് ഈ ഗാഥക്ക് വന്നിട്ടില്ല. മാഡം ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, കൃഷ്ണ അവിടെ പൂജകൾ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ടല്ലോ. നാൽപ്പത്തൊന്ന് ദിവസത്തെ ഈ പൂജ കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ശാന്തി മുഹൂർത്തവും കുറിച്ച് കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് പോയാൽ പോരെ? അതുവരെ മാഡത്തിനൊന്ന് കാത്തിരുന്നൂടെ? അത് കേൾക്കുന്നതും ഗാഥക്കങ്ങ് ദേഷ്യം വരുമോ? ഓ, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? അവൾക്ക് ആൾക്കാരെ കയ്യിലെടുക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. പൂജയും വ്രതവും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും മനസ്സ് കീഴടക്കി വെച്ചിരിക്കുകയാണല്ലോ. അല്ലെങ്കിൽ തന്നെ അവളെ ഇപ്പോൾ കളരിക്കലുള്ളവർ തലയിലെടുത്ത് വെച്ച് നടക്കുവാണല്ലോ. അതുപോലെ എൻ്റെ നവീൻ്റെ മനസ്സ് മാറ്റും അവൾ. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജയും വ്രതമൊക്കെ അവൾ എടുക്കുന്നത് കണ്ടിട്ട് വേണം നവീൻ വീണ്ടും അവളെ മനസ്സിലേക്ക് അങ്ങ് പ്രതിഷ്ഠിക്കാൻ. അങ്ങനെയുള്ള അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ പിന്നെ എൻ്റെ സ്ഥാനം എന്താ? എൻ്റെ കാര്യം വെച്ച് ഒരു റിസ്ക് എടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടേ ഇല്ല. ഇനി എന്ത് തന്നെ സംഭവിച്ചാലും ശരി, അവളെ ഞാൻ ഇനി അവിടെ നിർത്തില്ല. ബാക്കി പൂജകളും മറ്റുമെല്ലാം ഞാൻ തന്നെ ചെയ്തോളാം. ദേ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞ ഉടനെ തന്നെ മമ്മിയെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ് അറിയിക്കാനൊന്നും നിൽക്കണ്ട. അങ്ങനെ മമ്മി എങ്ങാനും കാര്യങ്ങളറിഞ്ഞ് എന്നെ തടയാൻ വന്നാലുണ്ടല്ലോ, പിന്നെ നാളെ മുതൽ സിനി ചേച്ചിക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടി വരില്ല. നിങ്ങളിവിടുന്ന് പറഞ്ഞു വിടണമെന്ന് ഞാൻ മമ്മിയോട് പറയും. അറിയാലോ, ഞാനൊരു കാര്യം നിർബന്ധ നിർബന്ധം പിടിച്ച് ആഗ്രഹിച്ച മമ്മി അത് സമ്മതിച്ചിരിക്കും. ഗാഥ മാഡം പോവരുതിപ്പോൾ, പോയി കഴിഞ്ഞാൽ അത് വലിയ അപകടമോ. മാഡത്തെ നോക്കാൻ സിത്താര മാഡം എന്നെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്? ഞാനെന്താ എൽ കെ ജി പഠിക്കുന്ന കുട്ടിയാണോ? എന്താ എന്നെ നിയന്ത്രിക്കാമെന്നുള്ള വല്ല ഉദ്ദേശം നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഉണ്ടെങ്കിലേ അതൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്ക്. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. മമ്മി എങ്ങാനും വിളിച്ചറിയിച്ചാൽ പിന്നെ നാളെ തൊട്ട് ഇങ്ങോട്ടേക്ക് വരേണ്ടി വരില്ല. അങ്ങനെ പറഞ്ഞ് ഗാഥ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം സിനി വേഗം തന്നെ ഫോണെടുത്ത് സിത്താരനെ വിളിക്കാമെന്ന് വിചാരിക്കുവാണ് കേട്ടോ. പക്ഷേ പെട്ടെന്ന് തന്നെ ഗാഥ പറഞ്ഞ വാക്കുകൾ സിനിയുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അതെല്ലാം ഓർത്ത് സിനി സിത്താരയെ വിളിക്കാതെ ടെൻഷനോട് കൂടി നിന്ന് ആലോചിക്കുക, ഈശ്വര ഇനി എന്താകുമോ എന്തോ, എല്ലാം ഇന്നത്തോടു കൂടി തീരുമോ? ഗാഥ മാഡം അവിടെ ചെന്ന് എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ടെൻഷനോട് കൂടി ആലോചിച്ച് നിൽക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭക്ഷണം കഴിക്കാനും പറ്റാതെ കഠിനമായ വ്രതമൊക്കെ എടുത്ത് ആകെ തളർന്ന് വിശന്ന് വലഞ്ഞു നിൽക്കുന്ന നിർമ്മലേനാണ്. എൻ്റെ ഭഗവാനെ, എന്തൊരു കഷ്ടം ഇത്. വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കാണാൻ പറ്റുന്നില്ല. പത്ത് പേർക്ക് കഴിക്കാനുള്ള ചോറ് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ തോന്നുവാണ്. എന്നാലും എനിക്ക് ഗതി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുവാണ് നിർമ്മല അവിടെ. ഇതേ സമയം അകത്ത് ഡൈനിങ് ടേബിളിലിരുന്ന് ഉദയം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം കീർത്തിയാണെങ്കിൽ രണ്ട് ഗ്ലാസ്സിലെ ഷേക്കൊക്കെ അടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുക. അന്നേരം അച്ഛൻ ചോദിക്കുന്നുണ്ട്, അല്ല ഇതെന്താ രണ്ട് ഗ്ലാസ്സിലെ ഷേക്കൊക്കെ കൊണ്ടുവന്നത്? അന്നേരം കീർത്തി പറയണേ, ഞാനും അമ്മയും എല്ലാ ദിവസവും സൗന്ദര്യം സംരക്ഷി സംരക്ഷിക്കാനായിട്ട് കുങ്കുമപ്പൂവ് ചേർത്ത് ഈ ഷേക്ക് കഴിക്കാറുണ്ട്. ഇപ്പോൾ അമ്മക്ക് വ്രതത്തിലാണല്ലോ, അപ്പോൾ അമ്മക്കും കൂടിയുള്ളത് ഞാൻ എടുത്തു. എന്താണെങ്കിലും ഇനി രണ്ടും ഞാൻ തന്നെ അങ്ങ് കഴിച്ചേക്കാം. അന്നേരം ഉദയം പറയണേ, അല്ല നീ അങ്ങനെ കഷ്ടപ്പെട്ട് കഴിക്കണമെന്നില്ല, ഒരെണ്ണം എനിക്കിതാ, ഞാനും കൂടി കഴിക്കാം. എന്നാൽ ഇത്രയും നാൾ ഇങ്ങനെ ഒരാൾ ഈ വീട്ടിലുണ്ടെന്ന് പോലും നിങ്ങൾ അമ്മയും മോളും ഓർത്തില്ലല്ലോ. രണ്ടുപേരും ഒറ്റയ്ക്ക് രഹസ്യമായിട്ട് അങ്ങ് സൗന്ദര്യം സംരക്ഷിക്കുമായിരുന്നില്ലേ? ഒരു തുള്ളി പോലും എനിക്കിതുവരെ തന്നിട്ടില്ലല്ലോ. ഇന്നെന്താണെങ്കിലും നീ ഉണ്ടാക്കിയ ഷേക്ക് ഞാൻ തന്നെ കുടിക്കാം. അങ്ങനെ പറഞ്ഞ് ഉദയൻ ആ ഷേക്ക് കുടിക്കാൻ തുടങ്ങുമ്പോഴേക്കും നിർമ്മല അവിടെ എത്തുവാണ്. അങ്ങനെ ആ ഷേക്ക് തട്ടിപ്പറിച്ച് വാങ്ങുക. അത് ശരി, ഞാനിവിടെ വ്രതം എടുക്കുവാണ്, അതിൻ്റെ ഇടയിൽ കൂടി തന്നെ വേണമല്ലേ നിനക്ക് സൗന്ദര്യ സംരക്ഷണം? അല്ലമ്മേ, ഞാൻ എല്ലാ ദിവസവും കുടിക്കാറുള്ളതല്ലേ, അതിന്? അതിനുശേഷം ഉദയനെ നോക്കിക്കൊണ്ട് പറയണേ, നിങ്ങളാൾ കൊല്ലാലോ, ഞാനിവിടെ കഷ്ടപ്പെടുവാണ്, വിശന്ന് വലഞ്ഞ് തളർന്ന് നിൽക്കുവാണ്, അന്നേരം നിങ്ങൾക്ക് ഷേക്ക് കുടിക്കണമല്ലേ? അല്ല നിർമ്മലെ, കീർത്തി രണ്ടെണ്ണം ഉണ്ടാക്കിയപ്പോൾ ഒരെണ്ണം ഞാൻ. നിങ്ങളൊന്നും പറയണ്ട, അങ്ങനെ ഞാൻ കുടിക്കാതെ നിങ്ങളാരും ഇതങ്ങനെ കഴിക്കാമെന്ന് വിചാരിക്കണ്ട. ഇനിയുള്ള നാൽപ്പത്തൊന്ന് ദിവസം ഈ ഷേക്ക് ഇവിടെ ഉണ്ടാക്കി പോകരുത്. അയ്യോ അമ്മേ, അപ്പോൾ എൻ്റെ സൗന്ദര്യ സംരക്ഷണം അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. തൽക്കാലം രണ്ടുപേരും ആ ഷേക്കിങ് തന്നെ. അയ്യോ അമ്മ ഇതെന്ത് ചെയ്യാൻ പോകുക, അമ്മക്ക് കുടിക്കാൻ പാടില്ലല്ലോ. ഞാൻ കുടിക്കുന്നൊന്നുമില്ല, ഇത് ഞാൻ കൊണ്ട് വാഷ് ബേസിലെല്ലാം ഒഴിച്ചു കളഞ്ഞോളാം. അങ്ങനെ പറഞ്ഞ് രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് ആ ഷേക്ക് തട്ടിപ്പറിച്ച് വാങ്ങുവാണ്ട് നിർമ്മല. അന്നേരം ഉദയം പറഞ്ഞേ, അയ്യോ നിർമ്മലെ, അത് വെറുതെ ഒഴിച്ച് കളയല്ലേ, കുങ്കുമപ്പൂവൊക്കെ അല്ലേ, എന്താ ഒരു വില? അതൊന്നും കേൾക്കാതെ നിർമ്മല ആ ഷേക്കുമായിട്ട് അവിടെ നിന്നും കുറച്ചങ്ങോട്ടേക്ക് മാറി നിൽക്കുവാണ്. എന്നിട്ട് ആ ഷേക്ക് കുടിക്കാനായിട്ട് തുടങ്ങുമായിരിക്കും. ഈ സമയം ഈ കാഴ്ച കണ്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരിക. നിർമ്മലെ, നീ ഇതുവരെ പഠിച്ചില്ലല്ലേ? നിനക്ക് കിട്ടിയ ശിക്ഷയൊന്നും മതിയായില്ലല്ലേ? അയ്യോ അമ്മേ, ഇത് ഉദയേട്ടനും ഉദയേട്ടനും കീർത്തിയും കൂടി കഴിക്കായിരുന്നതാ, ഞാൻ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഇത് വാഷ് ബേസിനെ കൊണ്ട് കളയാനാ വന്നത്. ഓ, നിന്റെ വായിലേക്ക് ഒഴിച്ച് കളയാനാണോ നോക്കിയത്? അല്ലമ്മേ, അത് ഞാൻ. അങ്ങനെ പറഞ്ഞ് നിർമ്മല അവിടെ പരങ്ങി കളിക്കുവാണ്ടോ. ഈ സമയം ഈ കാഴ്ച കണ്ട് ഉദയനും കീർത്തി അവിടെ നിൽക്കുന്നുണ്ടാകും. അന്നേരം മുത്തശ്ശി രണ്ട് ഷേക്കും നിർമ്മലയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. അതെ, ഇനി ഇതുപോലെ എന്തെങ്കിലും പ്രവൃത്തി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് തിരുമേനി കൽപ്പിക്കുന്ന ശിക്ഷ നിനക്ക് ചെയ്യാൻ പോലും പറ്റാത്തതായിരിക്കും. എന്താ അങ്ങനത്തെ കഠിനമായ ശിക്ഷകൾ ഇനി നീ ഏറ്റെടുക്കുന്നുണ്ടോ? അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി ആ ഷേക്കുമായിട്ട് അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം ഉദയനും കീർത്തി അങ്ങോട്ടേക്ക് എത്തുവാണ്. എന്നിട്ട് പറയണേ, എന്താമേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വാഷ് ബേസിനെ കളയാനാണെന്ന് പറഞ്ഞിട്ട് അമ്മ അതൊറ്റക്ക് കുടിക്കാൻ നോക്കിയില്ലേ? നാണമില്ലേ? വെറുതെ മുത്തശ്ശിയുടെ വായിരിക്കുന്ന കേട്ടല്ലോ. കേട്ടാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, എനിക്ക് കിട്ടാത്തത് അങ്ങനെ നിങ്ങളും കഴിക്കണ്ട. എന്നെ വിഷമിപ്പിക്കുന്ന എല്ലാവരും ചത്തു പോത്തേ ഉള്ളൂ എന്ന് പറഞ്ഞ് സങ്കടം കൊണ്ട് നിർമ്മല അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കളരിക്കലേക്ക് എത്തുന്ന ഗാഥേനെയാണ്. അങ്ങനെ ഗേറ്റ് കിടന്ന ഗാഥ അകത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം അകത്തു കൂടി പോകുന്ന കൃഷ്ണ പെട്ടെന്ന് മുറ്റത്ത് നിൽക്കുന്ന ഗാഥയെ കാണുവാണ്. അങ്ങനെ ഗാഥയെ കണ്ട് ടെൻഷനോട് കൂടി അവിടെ മറഞ്ഞു നിൽക്കുക. ഇതേസമയം നവീനും പുറത്തു നിന്ന് ആരോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ടാകും കേട്ടോ. അങ്ങനെ പുറത്തു നിന്ന് സംസാരിക്കുന്ന നവീനെ ഗാഥയും കാണുന്നുണ്ട്. പെട്ടെന്ന് പുറത്തുനിന്ന് വരുന്നത് കണ്ടാൽ നവീൻ സംശയിച്ചാലോ എന്ന് വിചാരിച്ച് ഗാഥ അവിടെ ചെടികൾക്കിടയിൽ ഒളിച്ചിരിക്കുവാണ് കേട്ടോ. ഇതെല്ലാം മറഞ്ഞു നിന്ന് കൃഷ്ണൻ കാണുന്നുണ്ടാവും. പെട്ടെന്ന് ഇലകൾ ഇളകുന്നത് കാണുമ്പോൾ നവീൻ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഗാഥ അവിടെ മറഞ്ഞിരിക്കുവാണ്. അങ്ങനെ നവീൻ സംസാരിച്ചതിന് ശേഷം അവിടെ നിന്ന് മാറുക. ഈ സമയം ഗാഥ അവിടെ നിന്ന് എണീറ്റ് മുന്നോട്ട് നടക്കുവാണ്. അന്നേരം നവീനും വന്ന് ഗാഥയുടെ മുമ്പിൽ നിൽക്കുക. നവീനെ കാണുന്നത് പെട്ടെന്ന് ഗാഥ ഒന്ന് പേടിച്ചു പോകുക. നവീൻ ചോദിക്കണേ, അല്ല എങ്ങോട്ടാണ്? പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള പൂ പറിക്കാൻ പോകുവാണോ? കുറേ ദിവസമായിട്ട് ഇപ്പം തൻ്റെ മനസ്സിൽ പൂജ പൂജ എന്നുള്ളൊരു ചിന്ത മാത്രമുണ്ടല്ലോ. പൂജാമുറിയിൽ ഏത് നേരം ഇരിക്കുവാണല്ലോ. അവിടെ വന്നിരുന്ന എന്തോ മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. ഇത്രയും കഠിനമായിട്ടുള്ള വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കണോ ഗാഥ? തന്നെ കൊണ്ടതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അന്നേരം ഗാഥ പറയണേ, നവീൻ പൂജയ്ക്ക് സമയമായി, എന്നെ മുത്തശ്ശി അന്വേഷിക്കുന്നുണ്ടാവും, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഗാഥ വേഗം തന്നെ അകത്തേക്ക് കയറി പോകുവാണ്. ഈ സമയം നവീനൊരു കോൾ വരുന്ന കാരണം നവീൻ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി വരുന്ന ഗാഥ ഹോളിൻ്റെ വാതിലിൻ്റെ അവിടെ നിൽക്കുന്ന കൃഷ്ണനെ കാണുവാണ്. അന്നേരം കൃഷ്ണ ചോദിക്കുന്നുണ്ട്, മാഡം എന്തിനിപ്പം ഇങ്ങോട്ട് വന്നത്? നമ്മളെ രണ്ടാളെ ഒരുമിച്ച് കണ്ട ആകെ പ്രശ്നമാവില്ലേ? എന്താടി ഞാൻ വന്നത് നിനക്ക് ബുദ്ധിമുട്ടായോ? സ്വർഗത്തിലെ കട്ടറുമ്പായോ ഞാൻ? എല്ലാവരെയും കയ്യിലെടുത്ത് ഇവിടെ അങ്ങ് സുഖിച്ച് വാഴാന്ന് വിചാരിച്ചോ? നവീൻ്റെ ഭാര്യയായിട്ട് വ്രതമെല്ലാം പൂർത്തിയാക്കി ഇവിടെ തന്നെ അങ്ങ് തിരു തിരു സ്ഥിരതാമസം ആക്കാമെന്ന് വിചാരിച്ചോ? ഞാൻ വന്നത് നിനക്കൊരു ബുദ്ധിമുട്ടായോടി? മാഡം എന്തൊക്കെയാ പറയുന്നത്? മാഡം ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഗാഥേനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുവാണ് കേട്ടോ കൃഷ്ണ. മാഡം, മാഡത്തിന് വേണ്ടി തന്നെയല്ലേ ഞാനിതെല്ലാം ചെയ്യുന്നത്. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജ കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒന്നിച്ച് താമസിക്കാൻ പോകുന്നത് ഗാഥ മാഡം നവീൻ സാറും ചേർന്നല്ലേ? പൂജയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും എനിക്ക് താല്പര്യമില്ല. എല്ലാ പൂജയും കൃത്യമായിട്ട് തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള ദോഷം അനുഭവിക്കാൻ പോകുന്നത് ആരൊക്കെയാണെന്നറിയോ? ദേ, നീ കൂടുതലൊന്നും എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. അധികം നീ എന്നെ ഭരിക്കാൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഞാൻ ദേ എല്ലാവർക്കും മുമ്പിൽ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയും. ഇനി ബാക്കിയുള്ള പൂജയൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. മര്യാദക്ക് നീ ഇവിടുന്ന് പോകാൻ നോക്ക്. അന്നേരം കൃഷ്ണ പറയണേ, മാഡം എന്താ പറയുന്നത്? പൂജയെല്ലാം തുടങ്ങി വെച്ചത് ഞാൻ തന്നെയല്ലേ? അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് മാഡത്തിനത് പൂർത്തിയാക്കാൻ പറ്റുക? ഓ, എല്ലാ ന്യായങ്ങളും അങ്ങ് പഠിച്ചു വെച്ചിരിക്കുവാണല്ലേ. നീ എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. ഈ പൂജ ബാക്കി ഞാൻ തന്നെ ചെയ്യും. മാഡം, ഞാൻ പറയുന്നു കേക്ക്. ഗാഥാ മാഡത്തിൻ്റെ കൂടി നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇന്ന് രാത്രി കുറച്ച് കഠിനമായ പൂജകളൊക്കെ ചെയ്യാനുള്ളത്. അതൊന്നും ഗാഥാ മാഡത്തെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഡി, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്നല്ലേ പറഞ്ഞത്? മര്യാദക്ക് നീ ഇവിടുന്ന് പോകുന്നുണ്ടോ? ഈ സമയം ഗാഥേനെ അന്വേഷിച്ച് മുത്തശ്ശിയും സുമിത്രയും നിർമ്മലയൊക്കെ ഹാളിലേക്ക് എത്തുന്നുണ്ട്. അവരങ്ങനെ പുറത്തു വന്ന് നിന്ന് ഗാഥേനെ നോക്കുവാണ് കേട്ടോ. ഇതേ സമയം ഗാഥയുടെ സംസാരം അവർ കേൾക്കുന്നുണ്ട്. എന്ത് തന്നെ സംഭവിച്ചാലും ശരി, ഞാൻ ഈ വ്രതം പൂർത്തിയാക്കിയിരിക്കും എന്ന് ഗാഥ കൃഷ്ണയെ വെല്ലു വെല്ലുവിളിച്ചുകൊണ്ട് പറയുവാണ്. അന്നേരം മുത്തശ്ശി സുമിത്രയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഗാഥ മോൾ ആരോടാ സംസാരിക്കുന്നത്? മോളെ ഗാഥേ എന്ന് പറഞ്ഞ് വിളിക്കുവാണ് കേട്ടോ. അന്നേരം ഗാഥ പറയണേ, ഞാനിവിടെ ഉണ്ട് ഉണ്ട് മുത്തശ്ശി.
ഈ സമയം അവർ ആ ഗാഥയുടെ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ചെല്ലാൻ തുടങ്ങുമായിരിക്കും. അന്നേരം കൃഷ്ണ പറയുന്നുണ്ട്, ദേ ഗാഥ മാഡം അവരെല്ലാവരും വരുന്നുണ്ട്, മാഡം എവിടെയെങ്കിലും പോയി ഒളിച്ചു നിൽക്ക്. ഞാൻ ഒളിക്കാനൊന്നും പോകുന്നില്ല, വേണമെങ്കിൽ നീ ഒളിച്ചു നിൽക്കും. അങ്ങനെ മുത്തശ്ശി സുമിത്രയൊക്കെ വരുന്നത് കാണുന്നതും കൃഷ്ണ അവിടെ നിന്ന് മാറി കുറച്ചങ്ങോട്ട് നീങ്ങി ഒളിച്ചു നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി സുമിത്രയും നിർമ്മലയൊക്കെ അങ്ങോട്ടേക്ക് എത്തുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോൾ ആരോട് സംസാരിച്ചുകൊണ്ടിരുന്നത്? വ്രതത്തിനെക്കുറിച്ച് മറ്റുമൊക്കെ പറയുന്നത് കേട്ടു. എന്താ, എന്തു പറ്റി? ആ കീർത്തി എന്തെങ്കിലും മോളെ പറഞ്ഞോ? ആ അതെ മുത്തശ്ശി, കീർത്തി പറയുവാ എനിക്ക് വ്രതം ഒരിക്കലും പൂർത്തിയാക്കാൻ പറ്റില്ലെന്ന്. അവളെന്നോട് ചുമ്മാ വഴക്കിന് വന്നു. അന്നേരം നിർമ്മല പറയണേ, ഏയ് ഇതൊക്കെ പച്ചക്കള്ളോ, കീർത്തി മോള് നല്ല ഉറക്കമായിരുന്നു, അവളുടെ അരികിൽ നിന്നല്ലേ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അന്നേരം സുമിത്ര പറയുന്നുണ്ട്, അല്ലെങ്കിലും ഉറക്കം നടിക്കാനൊക്കെ കീർത്തിക്ക് നല്ല കഴിവാണല്ലോ. എന്താണെങ്കിലും ഇങ്ങനൊരു കാര്യം നടന്ന സ്ഥിതിക്ക് കീർത്തിയോട് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഗാഥയും കൂട്ടിക്കൊണ്ട് കീർത്തിയുടെ റൂമിലേക്ക് ചെല്ലുവാണ്. ഈ സമയം നിർമ്മലയും പറയുന്നുണ്ട്, ആ എന്നാൽ ഇത് തെളിയിച്ചിട്ട് തന്നെ വേറെ കാര്യമുള്ളൂ. ഇവൾ പറയുന്നത് കള്ളമാണെന്നറിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും? എനിക്കതൊന്ന് കാണണം എന്ന് പറഞ്ഞ് നിർമ്മല അവരെയും കൂട്ടി കീർത്തിയുടെ റൂമിലെത്തുവാണ്. ഈ സമയം കീർത്തിയാണെങ്കിൽ റൂമിൽ കിടന്ന് നല്ല ഉറക്കമായിരിക്കും. അന്നേരം നിർമ്മല പറയണേ, കണ്ടില്ലേ മോള് കിടന്നുറങ്ങുന്ന കണ്ടില്ലേ? ആ സമയം മുത്തശ്ശി പറയണേ, നീ ചെന്നവളെ വിളിക്ക്. ആ ഞാൻ തന്നെ വിളിക്കാം. മോളെ കീർത്തി എണീറ്റേ, ഒന്ന് പോമ്മേ, ഉറങ്ങാനും സമ്മതിക്കില്ലേ? ഇതേ കണ്ടില്ലേ ഇവിടെ നല്ല ഉറക്കമാണ്. അന്നേരം ഗാഥ പറയുന്നുണ്ട്, കള്ളോ മുത്തശ്ശി, എന്നെ എന്നോട് വഴക്കുണ്ടാക്കിയിട്ട് ഓടി വന്ന് ഉറക്കം അഭിനയിക്കുന്നതാ, ഇവളെ ഞാനിപ്പോൾ വിളിച്ചെണീപ്പിക്കാം എന്ന് പറഞ്ഞ് മുത്തശ്ശി എന്നെ കീർത്തിയെ വിളിച്ചെണീപ്പിക്കുവാണ്. അന്നേരം കീർത്തി എന്താ എന്താ കാര്യമെന്ന് ചോദിക്കുക. ആ സമയം മുത്തശ്ശി ചോദിക്കണേ, നീ എന്തിനാ ഗാഥമ്മയോട് വഴക്കുണ്ടാക്കിയത്? ഞാനോ? ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അയ്യോ എന്തൊരു കള്ളം മുത്തശ്ശി പറയുന്നത്, ഈ കീർത്തി വെറുതെ വന്ന് എന്നോട് വഴക്കുണ്ടാക്കിയതാണ് ഇത് എന്ന് ഗാഥ പറയുവാണ് കേട്ടോ. അത് കേൾക്കുന്നതും കീർത്തി ദേഷ്യത്തിൽ ഗാഥയെ നോക്കുവാണ്. അന്നേരം നിർമ്മല പറയണേ, അതെ എല്ലാവരും തലയേക്കേറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വെറുതെ എൻ്റെ മോളെക്കുറിച്ച് ഇല്ലാ കഥയൊന്നും നീ പറയരുത്. അന്നേരം മുത്തശ്ശി നിർമ്മലയെ പിണങ്ങുവാണ്. മതി നിർത്ത്, ഇവിടെ ആരാ കള്ളം പറയുന്നത്, കള്ളം പറയാത്തതെന്നൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം. അന്നേരം സുമിത്ര പറയുന്നുണ്ട്, ഗാഥമോൾക്ക് വേണ്ടി മാത്രമല്ല അവൾ പൂജ ചെയ്യുന്നത്, ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയാ. അങ്ങനെയുള്ള കുട്ടിയോട് നിനക്ക് എങ്ങനെയാണ് വഴക്കുണ്ടാക്കാൻ തോന്നിയത്? ഇനി നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ എന്തെങ്കിലും പ്രവൃത്തി ഉണ്ടായാലുണ്ടല്ലോ. അന്നേരം മുത്തശ്ശി പറയണേ, ഉണ്ടായാ പിന്നെ നിന്നെ ഈ വീട്ടിൽ തന്നെ വെച്ചേക്കില്ല. അങ്ങനെ മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേട്ട് ദേഷ്യത്തിലും വിഷമത്തിലും നിൽക്കുന്ന കീർത്തിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ.